ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. അപ്പൂസിന് സ്വാഗതല്ലേ?
അപ്പം ഇന്ന് നല്ല മഴയാണ് കേട്ടോ. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. എന്നാലും വീട് വരെയൊക്കെ ഒന്ന് പോയി. ഞങ്ങൾക്ക് ചക്ക കിട്ടി, അതൊക്കെ ഉണ്ടാക്കി. അപ്പം അതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, മഴയായിട്ട്. നല്ല മഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. പിന്നെ സൂക്കേടുകാരങ്ങനെ തലവേദനയായി തുമ്പലും കാറും ഒക്കെ എല്ലാവർക്കും അസുഖം.
നമ്മള് കൊറേ ദിവസം ചക്കയ്ക്ക് പുതി പുതി പറഞ്ഞിട്ട് നിക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങളെ വീടിന്റെ അടുത്ത് അപ്പൊ കൊറേ ചക്കോട് ചക്ക.
അപ്പോഴാണ് പ്ലാവ് മുറിച്ചത് അയൽവാസിന്റെ. അപ്പൊ ഇടിച്ചക്കയും മൂത്ത ചക്കയൊക്കെ കിട്ടി. അപ്പൊ അങ്ങനെ
അപ്പൊ ഞങ്ങള് കറിയൊക്കെ വെച്ചു. പിന്നെ ഏട്ടനോട് ഉണ്ടായിരുന്നില്ല, എന്റെ മരുന്നിന് വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, തലവേദന ഭയങ്കരായിരുന്നു. അപ്പൊ ഞാനിവിടെ നിന്നിട്ട് ഏട്ടൻ ഷീട്ടും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയി. പിന്നെ എനിക്ക് ക്യാമറ അടിച്ചിട്ട് ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല, കിടക്കന്നെയായിരുന്നു ഉച്ച വരെ.
അല്ലെങ്കിൽ ചക്ക ഉണ്ടാക്കണൊക്കെ കാണിക്കുന്നു. അപ്പൊ കൊണ്ട് പറ്റൂലല്ലോ.
ചക്കയും മീൻകറിയൊക്കെ ഉണ്ടാക്കി, അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ പിന്നെ മരുന്നൊക്കെ കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം കിടന്ന്, മഴയല്ലേ, തലവേദനയല്ലേ.
ഷോർട്ട്
അപ്പൊ ഇനി ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ, ന്യൂറോളജീനെ കാട്ടാൻ. അപ്പൊ
ഡോക്ടറെ അടുത്തുള്ള ലാസ്റ്റ് മരുന്നും ഡോക്ടർ തന്നു. ഇനി ഡോക്ടർക്ക് ചികിത്സ അല്ല.
അതാണ് അപ്പൊ പറഞ്ഞു, അപ്പൊ ഇനി ന്യൂറോളജീനെ കാണിച്ചാൽ മതി, ഈ എല്ലാ ഇതിനുള്ള മരുന്ന് ഈ സൂക്കറിനുള്ള മരുന്ന് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്നാ ഇനി ന്യൂറോളജീനെ ഒന്ന് കാണിച്ചു നോക്കണം.
അപ്പൊ മൈഗ്രൈൻ ആണെങ്കിൽ ഇപ്പൊ ഇതുമ്പോ മാറും. പക്ഷെ ആ മരുന്ന് കുടിച്ചിട്ട് മാറ്റം തന്നെയാണ് കേട്ടോ. താഴത്തേക്കൊന്നും നോക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളൂ. നിന്നിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊക്ക് കഴുത്തൊക്കെ കുഴയുന്നുണ്ട്. ഞാനൊരു ബോളിങ് പറഞ്ഞൊരു മരുന്നൊക്കെ തേച്ചോണ്ട് ഇരിക്കുകയാണ്. ഈ പരടി പറഞ്ഞ ഈ ഭാഗത്തു കൂടെ ഒക്കെ ഒരു കുഴച്ചിലും ഒരു വേദനയൊക്കെ, എന്താ അറിയുന്നില്ല, ഒരു ഇടങ്ങേറ്. അപ്പൊ മരുന്നൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കാണ്. ആ കൂട്ടത്തിൽ കൂടെ വിശേഷങ്ങളും പറയാൻ വിചാരിച്ചു. സമയം കൊറേ ആയിട്ടോ, 6:30 ആയിട്ടുണ്ട്. 7 മണിക്ക് നമ്മളെ വീഡിയോ അപ്ലോഡ് ആക്കാനുള്ളതാണ്. വരാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇവിടെ ഭയങ്കര മഴ. നമ്മളെ വീടിന്റെ അവിടെയൊക്കെ ഒന്ന് പോയി, അതിലൊക്കെ ഒന്ന് കുറച്ചു നേരം നടന്ന്, വീട്ടിലൊക്കെ വെള്ളം കേറി, അതൊക്കെ ഒന്ന് കണ്ട് കുത്തി തുറന്നൊക്കെ കൊടുത്ത് വന്നതാ.
നല്ല അപ്പൂസ് കുറേ കൈക്കോട്ടും പണിയൊക്കെ എടുത്ത് വെള്ളമൊക്കെ മാറ്റി നിർത്തി വെള്ളം കെട്ടിക്കാണ്. അപ്പൂസിന് പണി തന്നെ കേട്ടോ. അപ്പൊ അപ്പൂസ് പണി ഇങ്ങനെ ചെയ്തോണ്ട് നിൽക്കുക. അപ്പൂസിന് കൈക്കോട്ട് കിട്ടിയാ പിന്നെ
നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മള് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കിയത് ഇങ്ങനെ കാട്ടി തരികയാണല്ലേ. ചക്ക ഉച്ചയ്ക്കൊരു ഷോർട്ട് ഇട്ടേന്നു കേട്ടോ. അപ്പൊ കാണാത്തവരൊന്ന് കണ്ടോക്കണം കേട്ടോ. വെറുതെ അവിടെ ഇരുന്ന് ചോറുണ്ടപ്പോ ഒരു ഷോർട്ട് ഇട്ടാണ് ചക്കക്കൂട്ടാനും മീൻകറിയൊക്കെ കൂട്ടുന്നത്. അപ്പൊ ഇതാണ് നമ്മള് ചക്കക്കൂട്ട ഏകദേശം കഴിഞ്ഞു, ചെമ്പ് കഴിഞ്ഞിട്ടോ. സന്തോഷേട്ടൻ ഇപ്പൊ 4 മണിക്ക് മീൻകറിയും കൂട്ടി കഴിച്ചു, ഉച്ചക്ക് കഴിച്ചു. അതുകൊണ്ട് ഇനി രാത്രിക്കുള്ളതും കൂടി ഉള്ളൂ, കഴിഞ്ഞു. പിന്നെ എന്താ ചപ്പാത്തി തുറന്നിട്ടിക്കണ ചോദിച്ചേന്ന് ഒരാള്. അപ്പൊ അത് ഇനിയിപ്പോ ഇന്നലത്തെ ചപ്പാത്തിയാണ്. അപ്പൊ ഇതിനി പശുവിന്റെ വെള്ളത്തേക്കിടാൻ വേണ്ടിട്ട് വെച്ചതാട്ടോ. അതുകൊണ്ടാണ് അടച്ചേക്കാതെ വെച്ചത്. അപ്പൊ ഒരു താത്ത വരാണ്ട്, ആ താത്ത വന്നാ ഓൽക്ക് കൊടുക്കും നമ്മള്. പിന്നെ താത്ത നമ്മളെ മീൻകറി മീൻ പൊരിച്ച കഴിഞ്ഞു, ലാസ്റ്റാണ്. രാത്രിക്ക് ഒന്ന് തൊട്ട് കൂട്ടാനും കൂടി ഉണ്ട്. സൂതമീന്റെ കറിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉച്ചക്കുള്ള വിശേഷങ്ങളാണത്. പിന്നെ
എന്താ ഉണ്ടാക്കണ പറഞ്ഞ് അമ്മ?
അമ്മ പറഞ്ഞു ഗോതമ്പൊക്കെ വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് നാളികേരൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം പറഞ്ഞിരുന്നു. സമയം കൊറേ ഉണ്ടാക്കാൻ എന്താ അറിയില്ല, കറണ്ട് പോയാ അവിടെ നിക്കും.
അത് ഉണ്ടാക്ക.
പിന്നെ രാവിലെ
അപ്പൊ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ അതായിക്കോട്ടെ.
4 മണിക്ക് ഞങ്ങള് രാവിലത്തെ പൂരിയൊക്കെ ഉണ്ടായിരുന്നേ. പൂരി മീൻകറിയൊക്കെ കൂട്ടിയിട്ടുണ്ട് ചായ കുടിച്ചു. അപ്പൂസിനേട്ടൻ മഞ്ചേരി പോയപ്പോ പപ്സ് ഇട്ട് കൊടുത്തിരുന്നു. ഓൻ പപ്സും ചായയും കുടിച്ചു.
അപ്പൊ പപ്സ് കഴിഞ്ഞോ? പപ്സ് കഴിഞ്ഞോ?
അപ്പൊ ഇനി ഞങ്ങളെ ഗോതമ്പ് എങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് ശർക്കരയും,
നാളികേരക്കെട്ട്
ആ ഗോതമ്പിനേക്കാളും രസം അരിയാവൂലേ?
അരി രസം തന്നെയല്ലേ.
എങ്ങനെ ഉണ്ടാക്ക തണുപ്പത്ത്?
ഞാന് നമ്മള് കഴിഞ്ഞ വീട്ടിലേ അവിടെന്ന് ഉണ്ടാക്കിയെന്നു ഒരു ഇതേപോലെ കഴിഞ്ഞ മഴക്കാലത്ത് ഓർമ്മല്ലേ, ഗോതമ്പ് വെച്ചിട്ടും അരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. അന്നത്തെ ശേഷം നമ്മളടുത്തേക്ക് കൊറേ ആൾക്കാർ വന്ന് നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങിയത് അരി വറക്കണ കണ്ടിട്ട്. അപ്പൊ നമ്മള് വറുക്കലൊക്കെ
എന്താ അമ്മ സ്പെഷ്യലിന്റെ പേര്?
അപ്പൊ അത് തീരുമാനിച്ചില്ല എന്താ ഉണ്ടാക്കുക.
ആ ചൂടുള്ളത് അരിയ ഗോതമ്പ് വേണ്ട അപ്പു പറയും.
എന്താ ഉണ്ടാക്കണ തീരുമാനിച്ചില്ല? എന്നാ തീരുമാനിച്ചില്ല?
അപ്പൂസിന്
അപ്പൂസ് അരിയ ഗോതമ്പ് എടുക്കണ്ടേ?
ആ ചൂടുണ്ട്.
എന്താന്ന്
ആ
ആ ചൂടുള്ള ഉണ്ടാക്കാം. അപ്പൊ ഒരു ചൂടുള്ള വേണല്ലോ.
അപ്പൂസിന് ചൂടുള്ള കേട്ടോ വേണ്ടേ.
എന്ത് അതിനല്ലേ?
അരി ആക്കല്ലേ എന്നാല്
അപ്പോ അരിയുണ്ട്. അതിന്റെ പേരെന്താ?
അരിയുണ്ട.
അരിയുണ്ട
അരിയുണ്ട.
ഇവിടുന്നല്ല, അവിടുന്ന് പൊട്ടിക്ക്
അമ്മേടെ പിന്നാലെ വെട്ടത്തി കൊണ്ട് ഈ വെള്ളം കളയണ്ട.
എന്താണ് അപ്പൂസ്?
വെച്ചു.
വെള്ളം കുടിക്കെടുക്ക.
എന്താ അപ്പൂസ്?
അതെ.
ഇങ്ങോട്ട് കാണിച്ചു പട്ടിക്ക് അപ്പോഴല്ലേ കാണുള്ളൂ. അത് വേണം അപ്പൂസേക്ക്. നാളേറെ വേണമായിക്ക്.
ആ
ആ നാളികേരം
ആ കറക്റ്റ് അല്ല അമ്മേ,
അപ്പൂസ മുട്ട റെഡി ആയില്ല? അയച്ചു നടക്ക്. മുട്ട അറുത്ത് റെഡിയായില്ല അപ്പൂസിന്റെ.
കുടിച്ചതാ വെള്ളം.
അടിച്ചു പിടിച്ചാ റെഡി.
അത് ഉറപ്പല്ലേ.
ആ അതാണ്
ഒരു കേട്ടോ, റെഡി ആയില്ല.
മതി.
പിന്നെ നമ്മള് പൊടിക്കുമ്പോ കൂട്ടത്തിലിട്ട് പൊടിക്കട്ടോ ശർക്കര.
ഇത് വെറുതെ അല്ലേ അവ?
ആ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടെട്ടോ.
ഒരു നാളികേരം മുറി എന്തേറ്റി
അപ്പൊ അപ്പൊ ഓ കൊണ്ടുപോയിണ്ടോന്ന്.
എന്താ പണിയാണേ?
കൊണ്ടുപോയോ?
വേണ്ട പണി. അപ്പൊ ഇറക്കെന്താ പണി?
അല്ല, ഇനി പൊട്ടിക്കല്ലേ?
ഇനി എന്തിനാ പഠിക്കണേ?
നിങ്ങള് പറഞ്ഞത് ശരിയായില്ലാന്ന്.
അതിലല്ലേ, അതിങ്ങനെ ആക്കാൻ പറ്റില്ല.
പൊട്ടിക്കണ്ട.
ഏ
വാസട്ട ചീത്ത ഇറങ്ങിക്കൊണ്ടേക്ക്.
അല്ല, അയക്കടാൻ പറ്റില്ല.
പറ്റൂ. അത് ശരി. ഇപ്പൊ അതിന് കണ്ടപ്പോ അതിന് തരാം. ഇപ്പൊ നാളെ എടുക്കാം.
മതി, അത് മതി. ആ വേണ്ട വേണ്ട, ഇത് മതി, ഇത് ചെറുകിയ മതി, ഇതന്നെ ഉണ്ടാവും.
മതിയല്ലേ? അപ്പൊ അരി ഫുള്ള് വറക്കാം, എന്നിട്ടിപ്പോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് വറുത്ത് പൊടിക്കുക.
മിക്സിന്റെ ജാറിലിട്ടിട്ട്
ഇത് വറുത്ത് പൊടിച്ചിട്ട് അതില്
അമ്മ വെള്ളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടേ.
ശർക്കര പിന്നെ വേവിക്കണ്ടല്ലോ, അതന്നെ അരുണ്ട.
ആ
അപ്പൊ സിമ്പിള് പരിപാടിയാണ്.
ആ ചൂടുള്ള തരാം അതൊക്കെ.
നിങ്ങളുടെ അമ്മ ഇരുട്ടായില്ലേ?
ഗോതമ്പ് പൊടി കുറച്ച്. അതല്ലേ കുറച്ച് ഗോതമ്പ് പൊടി.
വരുന്നില്ല,
എന്താ ഉണ്ടാക്കണേ?
അതാ ഫ്രിഡ്ജില്.
കുറച്ച് മതിയല്ലോ.
ഗോതമ്പ് പൊടി ഇട്ടാ ഗോതമ്പ് രണ്ട് വേറെ.
അപ്പൂസ ഉണ്ട്, അപ്പൂസേ ഇജ്ജ് അതിന്റെ ബോൾ ഇജ്ജ് ഉണ്ടായിക്കോട്ടോ.
ഓനേ ഓൻ പറയണേ, ഇത് കൂടെ കുറച്ച് ഗോതമ്പും കൂടിയും കൂട്ടിയിട്ട് അരിയും ഗോതമ്പും കൂടിയാ ഉണ്ടാക്കാം.
അപ്പൊ നല്ല രസം ഉണ്ടാവും അല്ലേ? വെറൈറ്റി ആവും. അതോൻ പറയണേ.
ഇന്നലെ അവനോട് ഞാൻ പറഞ്ഞേ, എന്താ ഇപ്പൊ നമ്മള് വീഡിയോയില് എന്താ ഉണ്ടാക്കുക ചോദിച്ചേ. അപ്പൊ ഓൻ പറഞ്ഞ അമ്മക്ക് ഞാൻ പറഞ്ഞതാ എന്താ പറയണേ, കല്ല് കല്ല് മാവില് മുക്കിയിട്ട് പൊരിക്കാന്ന്.
കല്ലോ അങ്ങനെ
അത് ഓരെന്നെ അറിയുള്ളൂ. അങ്ങനത്തെ ഓരോ വിദ്യകളുണ്ട്. ഇപ്പൊ സ്കൂള് തുറക്കാന് കുറച്ച് ദിവസം കൂടി ഉള്ളു. അപ്പൂസിന് ഇനി 3-ാം തീയതി അപ്പോക്കിന് ഒരു പിറന്നാള് വരാണ്ട് അപ്പൂസിന് സ്കൂൾ
3-ാം തീയതി
ഒന്നാം തീയതി
അപ്പൂസിന്റെ പിറന്നാൾ നമ്മളെ വീഡിയോയിൽ പറയണം. എന്നാണ് 7-ാം തീയതി.
ആ, അപ്പൊ കുഴപ്പമില്ല.
അപ്പൂസിന് നാളെ കഴിഞ്ഞുട്ടോ.
അപ്പൂസിന്റെ പിറന്നാൾ 7-ാം തീയതിയാണ്.
അല്ല ഡേറ്റ് കഴിഞ്ഞുട്ടോ. ഡേറ്റ് മെയ് 16-ാം തീയതി ഡേറ്റ്. നാളെ വരുന്നത് 7-ാം തീയതിയാണ്. എന്നും അങ്ങനെ തന്നെ സ്കൂൾ തുറന്നിട്ടാണ് അവന്റെ പിറന്നാൾ ഉണ്ടാവല്. അപ്പൊ ഡേറ്റ് നമ്മള് ഡേറ്റിന് നമ്മൾ ചെയ്യലില്ല.
അപ്പോ അടുത്ത മാസം,
എല്ലാരും അങ്ങനെ തന്നെയല്ലേ ചെയ്യാ, നാളിനല്ലേ ചെയ്യാ.
7-ാം തീയതി.
അടുത്ത മാസം
അപ്പൂസേ എത്ര വയസ്സ് പറഞ്ഞ നിച്ചല്ല?
ആ,
എത്ര പറഞ്ഞ?
14.
14. 14 വയസ്സായി അപ്പൂസേ.
9 എത്തിയില്ലപ്പോ.
നോക്കട്ടെ, ജിം എടുക്കാനായിട്ടോ ജി കേട്ടോ. 14 വയസ്സായി ജിം എടുക്കാനായിട്ട് അല്ലേ? ബാ 14 പറഞ്ഞോ?
14 വയസ്സായി. അപ്പൊ എന്താ പിറന്നാള് ചിലതൊന്നും കഴിക്കാൻ പറ്റലില്ല, എന്തെങ്കിലും തട്ടിമുട്ടുണ്ടാവും. ചിലത് പിന്നെ നമ്മള് ചെറിയമ്മയും ചെറിയ വല്യച്ഛനും അങ്ങനെ ഞങ്ങള് മൂന്നുകൂട്ടരും കൂടി കൂടിയിട്ട് അങ്ങനെ കഴിക്കലാണ്. ഇനിയിപ്പോ വരാൻ പോണത് എന്താന്നും പറയാൻ പറ്റില്ല.
ഇപ്രാവശ്യം ഒരു ഐഡിയ അല്ല.
പിന്നെ ഡേറ്റിന്റെ അന്ന് മെയ് 16-ാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത്. അന്ന് നമ്മോടെ ഉണ്ടായിരുന്നില്ല, അമ്മ സന്ധ്യച്ചിന്റെ അടുത്തായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ഇതിങ്ങനെ പോട്ടെ നമുക്ക് നാളെ കഴിക്കാന്ന് പറഞ്ഞ് നിക്കാണ്. ഇനി എന്താ അറിയില്ല.
ചൂടുള്ളത്.
ഇനിയിപ്പോ അപ്പൂസിന് നോട്ട്ബുക്ക് കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോണം. അപ്പൊ എനിക്ക് സുഖമില്ലാതെ കാരണം അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. പിന്നെ യൂണിഫോം തയ്ക്കാൻ കൊടുക്കണം.
എടുത്തിട്ടില്ല, എടുക്കണം, അടുത്ത മാസം എടുക്കണം. അപ്പൊ ഇത് റെഡിയായി. അമ്മേന്റെ റെഡി അമ്മ റെഡി. ഇനി എലിട്ട പൊടിക്കുക.
ജാറിലപ്പൊ ജാറെടുത്താ
അപ്പൂസേ വേറെ അവിടെ
ചെറുതിലാ വലുതിലാ ഉണ്ടാവും.
ചെറുതില്ല.
ചെറുതിലിട്ട് അപ്പൂസ് പൊടിക്കൂലേ? ഇജ്ജ് പൊടിക്കൂലേ?
ആയിക്കോട്ടെ, ഭയങ്കര ചൂടാണ്. ചൂടാറിയതിന് ശേഷം
അപ്പൊ നമ്മക്ക് ഇതൊന്ന് പൊടിക്കുക ഫസ്റ്റ് അല്ലേ?
കുഴപ്പമില്ല.
ചൂടാറിയിട്ടാണ് കുടിക്കുക.
ആ ചൂടാറിയിട്ട്.
പൊടിക്കല്ലേ? ചൂടാറിയിട്ട് നമുക്ക് പൊടിക്കാം. ചൂടാറിയോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചൂടാറിയിട്ട് ചെയ്യാം. ചൂടാറി നോക്കാം.
നല്ല
ചൂടുണ്ടോ?
ഈ പറ്റിക്കാൻ
എന്താ
ഇതിക്കാക്കിക്കള
എന്നാ വേഗം ചൂടാറോ അപ്പൂസേ. നമുക്ക് രാത്രിയായി. നമ്മളെ വിശേഷം 7 മണിക്ക് ചെയ്യാൻ കഴിയില്ല.
കേട്ടരാ.
അമ്മേനെ പ്രാർത്ഥന കഴിയാനായി. ഞങ്ങളായിരുന്നു കുളിച്ചിട്ടില്ല.
ആയോ?
ഇതിനുമേ നിന്നില്ല ഷിജിന്ന്. ഇന്ന് ഇതുമേ കൂടി.
അതൊക്കെ പൊടിയോ?
ഡ്രസ് മാറണുള്ളൂ, ഇന്ന് തണുപ്പാണ് മേലെ.
ശർക്കര പൊടി
ഇന്ന് പ്രാർത്ഥന അല്ല രാത്രി. നമ്മളേക്ക്
കുറച്ചിട്ടായി, കുറച്ച് കുറച്ച് ആ മതി. ഇനി ലാസ്റ്റ്.
ഈ ശർക്കര ഒക്കെ കുറവായത് കാരണം കുറച്ച് പഞ്ചസാരയും കൂട്ടിയതാ തോന്നണമ്മ, ഞാൻ കണ്ടില്ല. ഇതെല്ലാം കൂടിയിട്ടുണ്ടോ? എല്ലാം
മസാലല്ല. ഇനി വേറെ പ്ലേറ്റ് ഉണ്ട്,
ആ പറഞ്ഞ അടിച്ചിട്ടുള്ള ഏലക്കാന്റെ കൂടി തന്നെ രസമുണ്ട്.
പ്ലേറ്റ് ഉണ്ട്.
ഇതൊക്കെയാണ് ഇടുന്നത്.
പ്രാർത്ഥന കഴിഞ്ഞമ്മ
ഇത് പ്ലേറ്റ് ഉണ്ട്.
കഴിഞ്ഞു.
ഇന്ന് ഷിജി അപ്പൂസ് ആരും പ്രാർത്ഥിച്ചില്ലല്ലോ. അപ്പൂസ് പ്രാർത്ഥന കഴിഞ്ഞെന്ന്
ഇപ്പൊ ചൂടുവെള്ളം വേണം കുളിക്കാനേ. നല്ലോണം വേണ്ട കേട്ടോ, അപ്പൊ ഒന്ന് ചതഞ്ഞാ മതി.
അതിലേപ്പോ ഇപ്പൊ നമ്മളെ എന്താ പേര് പറഞ്ഞേ? അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എന്നാലും രസല്ലേ?
എല്ലാം മിക്സ് ആക്കട്ടെ കേട്ടോ.
പക്ഷെ ഇത് നല്ല പുറത്തേക്ക് നല്ല സ്മെല്ല് വരും കേട്ടോ. നമ്മൾ ഇവിടെ ഇട്ട് നമുക്ക് അറിയാൻ പറ്റണില്ല.
അതിനത്ര
അല്ലേ അമ്മ? നല്ല സ്മെല്ല് വരില്ലേ?
ഇത് നമ്മ വെള്ളാക്കണോ?
ആ വെള്ളമൊക്കെ കിട്ടിയാണ്.
ഉണ്ടല്ലേ, അരി ഉണ്ടപ്പോൾ ഉണ്ടാക്കണ്ടേ.
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ.
അപ്പോൾ നമ്മളെ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ അരി ഉണ്ടാകുമ്പോൾ എല്ലായിടത്തും ഉണ്ടാക്കാനും സുഖമാണ്, നല്ല രസമാണ്, ടേസ്റ്റ്.
ഇപ്പത്തെ സാഹചര്യമൊക്കെ അതിന് എളുപ്പമാണ് ഉണ്ടാക്കാം. അരി, നാളികേരം, ശർക്കര.
ചായക്കടി ഒന്നും ഇല്ലെങ്കിൽ
ശർക്കര എന്തെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര മധുരം കിട്ടിയാൽ മതി. ഒഴിക്കല്ലേ, അപ്പൊ ഒഴിക്കല്ലേ.
ഈ ടൈമിലൊക്കെ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടാവും,
ചില വീട്ടിലൊക്കെ ഉണ്ടാക്കും, ചിലർക്ക് അറിയണ്ടാവില്ല.
അറിയണ്ടാവും.
ഇതൊക്കെ വെച്ചാ വെള്ളം ഇതൊക്കെ തുള്ളി തുള്ളി കുറച്ചുകൂടി.
ഇതിക്ക് ഇനി വെള്ളമാക്കിയാ പറ്റതാവും കേട്ടോ.
പറ്റില്ലേ?
ഉണ്ടേന്ന് തെറ്റും.
ഇത് കേടില്ല, കംപ്ലൈന്റ് ഇല്ല ശരീരത്തിനും വയറിനും.
കുഴപ്പമില്ലാവും.
വെച്ച് വെക്കാം.
ഇനി ഉരുട്ടി കൊടുത്താ,
ആ പ്ലേറ്റിൽ വെക്കാം, ആ പ്ലേറ്റിൽ തന്നെ വെക്കാം.
വെച്ചിട്ട് അതാ പറഞ്ഞു. ആ
ആ ഉണ്ട്, ഇനി അത് ഒഴിച്ചാല് കുറച്ച്
അയ്യോ,
ഇനി ഒഴിച്ചാ അമ്മ ആകെ ഒരു സ്പൂൺ ഇടേണ്ടി വരും.
ചാറാവും. അയ്യ വേണ്ട, അപ്പൂസ് അടങ്ങി അവിടെ ഇരുന്നാ അതവിടെ വെച്ചാ നാല് കണ്ടു വെക്കണം.
വേണ്ട പൂസേ,
അല്ലെങ്കിൽ അപ്പൂസ് പറഞ്ഞേക്കാതെ ഒഴിക്കിരിക്കും. ഇതാ നമ്മളെ കണ്ടാ
ഒക്കെ വെച്ചേക്കണം.
സൂപ്പർ.
ഇനി ഇങ്ങനെ ഉരുട്ടണമൊക്കെ പാടെ അല്ലേ. ഇതാണ് അരിയുണ്ട.
ഇതാണ് അരി കേട്ടോ.
ഞാൻ പൂസിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു വന്നിട്ട് നമ്മളെ വീഡിയോ നമുക്ക് നിർത്തുന്ന സമയം കുറേ, ഇപ്പൊ തന്നെ 6:50.
വൈൻഡപ്പ് ഇത് എണ്ണയിൽ പൊരിക്കേ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം.
അതാണ്.
നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇത് ഉണ്ടാക്കണേ കൈ കൊണ്ടാവുകൊണ്ട് ഇത് വായിക്കിടാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ
അപ്പൊ രണ്ട് ഗുളിക കുടിച്ചോണ്ട് കുഴപ്പമില്ല തോന്നുന്നു. രണ്ട് നല്ല ഡോസുള്ള ഗുളിക കൊടുത്തത്. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പോകണം. പെരിന്തൽമണ്ണ.
രസമുണ്ടോ? അപ്പൊ ഇത് തിന്നാൻ തുടങ്ങി ഉണ്ടോ?
രസമുണ്ടോ പൂസേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇത് കുറെ നേരം ഉരുട്ടാനുണ്ട് കേട്ടോ, സമയം എടുക്കും. അപ്പൊ ഇങ്ങനത്തെ കടികളൊന്നും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടോന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. എണ്ണയ്ക്ക് ചെലവില്ല, എണ്ണക്കടി ആവൂല.
നാടൻ്റെ മുകളിൽ
അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം.
ഗോതമ്പ് വറുത്തിട്ട്
പ്രത്യേകിച്ച് മഴ സമയം, പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ മഴ അങ്ങനെ അടച്ച് പെയ്യുന്ന സമയത്തൊക്കെ ഒരു പ്രത്യേക ഒരു രസമാണ്.
മഴക്കാലത്തിന്റെ സ്മെല്ല് കേൾക്കേണ്ട രസമാണ്.
അപ്പൊ അരി ഇല്ല, ഇല്ലാതെ കൂടെ ഉണ്ടാവില്ല. പക്ഷേ അല്ല, അരിക്ക് പകരം നമുക്ക് ഗോതമ്പ് കാട്ടാം,
ഇല്ലാത്ത വീടുണ്ടോ? കൊറേ ഉണ്ടോ?
ഗോതമ്പ് വറുത്ത് പൊടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം.
അങ്ങനെയും ചെയ്യാം. അത് വേറൊരു ടേസ്റ്റ് ആവും. ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ എനിക്ക് തോന്നി അരി കൊണ്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയത്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഉരുട്ടിയിട്ട് ഇങ്ങനെ തിന്നാൻ പോവാണ്. അപ്പൊ സാർ നല്ല രസമുണ്ട്. അപ്പൊ നമ്മളെ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞു നിന്നാല് സമയത്ത് എത്താൻ പറ്റൂല, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അപ്പൊ ഇന്നത്തെ വിശേഷം വന്ന് നിർത്തുകയാണ്. നാളെ ഞാൻ പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.